വാക്കിൻ്റെ ശക്തി അപാരമാണ്. മനുഷ്യനോളം പഴക്കമുണ്ട് വാക്കുകളുടെ ചരിത്രത്തിന്. ജീവിതത്തിൻ്റെ നിഴലായി, ഹൃദയസ്പർശനമായി വാക്കുകൾ കൂടെയുണ്ടാകും. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ് വാക്കുകൾ. അസ്ഥാനത്തുള്ള വാക്കുകൾ ചെയ്തു വെക്കുന്ന പുകിലുകൾ പറഞ്ഞാൽ തീരില്ല. മൂർച്ചയുള്ള ആയുധത്തേക്കാൾ മാരകമായി മുറിവേൽപ്പിക്കാനും മാധുര്യമേറിയ പഴത്തേക്കാൾ മധുരം തരാനും വാക്കുകൾക്ക് കഴിയും. പല ഉന്നതരും പെട്ടുപോയതും വികലമായ വാക്കുകളിലാണ്. നല്ലത് പറയുക അല്ലെങ്കിൽ മൗനം പാലിക്കുക എന്ന മഹത്വാക്യം വെറുതെയല്ല. എന്തും പറയാം എന്നിടത്ത് എന്തിന് പറയണമെന്ന് ചിന്തിക്കുക. മറ്റുള്ളവരെ അകാരണമായി വേദനിപ്പിക്കുമെങ്കിൽ ഒരു വാക്കും പറയാതിരിക്കുന്നതാണ് ഭംഗി. എങ്കിലും വേണ്ടത് വേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ അർഹതപ്പെട്ടതുപോലും നഷ്ടപ്പെടാൻ കാരണമായേക്കാം. സരസമായി വാക്കുകൾ ഉപയോഗിക്കുക, വേദന നിറഞ്ഞ കാര്യമാണെങ്കിലും. ഒരു വാക്കുകൊണ്ട് ഒരു സമൂഹത്തിന് മുഴുവൻ ആശ്വാസം നൽകാൻ കഴിയും. ഒരു വാക്കുകൊണ്ട് തന്നെ ഒരു പ്രദേശം മുഴുവൻ കലാപഭൂമിയാക്കാനും പറ്റും. ജീവിത പ്രയാണത്തെ മുന്നോട്ട് നയിക്കുന്ന നല്ല നല്ല വാക്കുകൾ സംസാരിക്കുക. ആയുധങ്ങളെ കൊണ്ടുള്ള മുറിവുണങ്ങിയാലും വാക്കുകൾ കൊണ്ടുള്ള മുറിവുണങ്ങില്ലത്രേ. അനാവശ്യ വാക്കുകൾ കൊണ്ട് സമൂഹങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്നവർക്ക് ഇതറിയണമെന്നില്ല.